അവസാനം അങ്ങനെ ഇതാ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പിതൃത്വം തെളിഞ്ഞിരിക്കുന്നു. അത് പോരാളി ഷാജിയെ പോലുള്ള സി പി എം സൈബർ പോരാളികൾക്കും അമ്പാടിമുക്ക് സഖാക്കൾക്കുമൊക്കെ വീതം വച്ചു കൊടുത്തിരിക്കുകയാണ് പോലീസ്. ഇടത് സൈബർ സഖാക്കൾ തന്നെയാണ് ശൈലജ ടീച്ചറെ കാഫിർ സ്ത്രീയാക്കി ചിത്രീകരിച്ച് ഇലക്ഷന്റെ തലേന്ന് ടീച്ചർക്കിട്ട് ഒരു കൊട്ടുകൊടുത്തതെന്നാണ് കോടതിയിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിലവിലും ഇതിൽ കൃത്യമായ പിതൃത്വം ഏറ്റെടുക്കാൻ ആരും മനസ്സ് കാണിക്കാത്തത് കൊണ്ട് പോലീസും വലിയ നിരാശയിലാണ്. എല്ലാം ഈ ചുവപ്പിന്റെ റിബൺ കെട്ടി വന്നതിനാൽ ഇവരെയൊന്നും പ്രതികളാക്കാൻ കഴിയില്ല എന്നാണ് ഏകാധിപത്യ പാർട്ടി എന്ന പോലെ കേരളത്തിൽ ഭരിക്കുന്ന, സാങ്കല്പിക കേരളം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഭാഗം. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച വ്യാജ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കാൻ നമ്മുടെ പോലീസ് ഹൈക്കോടതിയിൽ കൂടുതൽ സമയവും തേടിയിട്ടുണ്ട്. കാരണം ഈ നമ്മന്റെ ആളുകളെയൊക്കെ ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കയറി കേസെടുക്കാനൊക്കെ കഴിയുമോ? ഇല്ല. പക്ഷേ രാഷ്ട്രീയ വിമർശനങ്ങൾ പ്രതിപക്ഷ പാർട്ടിയിൽ നിന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് വന്നാൽ പോലും താങ്ങാൻ പറ്റാതെ രാത്രിയോ പകലോ നോക്കാതെ വീട് കയറി ചെന്ന് പിടികൂടുന്ന പോലീസ് മാമന്മാരാണ് എന്നുള്ളത് മറക്കണ്ട. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് തലേന്ന് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ കണ്ണൂർ തുടങ്ങിയ ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ വ്യാജ കാഫിർ ഷോട്ട് പ്രചരിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് ഖാസിമിനെയാണ് പോലീസ് പ്രതിയാക്കിയത്. ഇതിനെതിരെ ഖാസിം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയിൽ പോലീസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടെത്തിയത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങിയ ഫേസ്ബുക്ക് പേജുകളിലേക്ക് വ്യാജ സ്ക്രീൻഷോട്ട് എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അന്വേഷണത്തോട് സഹകരിക്കാത്ത ഫേസ്ബുക്കിന്റെ വാട്സപ്പിന്റെയും ഒക്കെ മാതൃ കമ്പനിയായ മെറ്റയെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. നിലവിൽ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തത് ഡിവൈഎഫ്ഐ ഭാരവാഹി എന്നുള്ളതാണ്. വിവാദമായ ഈ സ്ക്രീൻഷോട്ട് വടകര ബ്ലോക്ക് പ്രസിഡന്റായ റിബേഷ് രാമകൃഷ്ണനാണ് ആദ്യം പോസ്റ്റ് ചെയ്തതെന്നാണ് കണ്ടെത്തൽ. റെഡ് എൻകൗണ്ടർ വാട്സാപ്പ് ഗ്രൂപ്പ് അഡ്മിനായ ഈ റിബേഷിന്റെ ഫോൺ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വടകര സി ഐ സുനിൽകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഡിവൈഎഫ്ഐ നേതാവായ റിബേഷിന്റെ പേരുള്ളത്. എന്തായാലും എന്തായാലും ശൈലജ ടീച്ചർ ആകെ വിഷമത്തിലാണ്. കൂടെയുള്ളവർ തന്നെ പല്ല് കുത്തിയെറിഞ്ഞ് നാറ്റിച്ചതാണ് ഇക്കണ്ട സംഭവങ്ങൾ എന്നോർത്താൽ ആർക്കായാലും കടുത്ത വിഷമമുണ്ടാകും. പോരാളികളുടെയൊക്കെ മുഖമൊക്കെ തെളിഞ്ഞു തെളിഞ്ഞു വന്നത് നന്നായി ടീച്ചറെ, ഇനി ഒന്ന് സൂക്ഷിക്കാമല്ലോ. കുത്തിത്തിരിപ്പും പ്രീണന രാഷ്ട്രീയവും ഒന്നും കൊണ്ട് വിജയം നേടാൻ നമുക്ക് കഴിയില്ല എന്ന ബോധ്യം നല്ലതാണ്. ഉയർന്ന മതേതര ബോധവും മികച്ച രാഷ്ട്രീയ ഇമേജുമുള്ള ഷാഫി പറമ്പിൽ അങ്ങ് നിറഞ്ഞു തന്നെ നിൽക്കുന്നു. ഇലക്ഷന്റെ തലേന്ന് കാഫിർ എന്നൊരു വിവാദവും ഉണ്ടാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തലയിലിട്ട് നോക്കി നിന്ന് ചിരിച്ചപ്പോൾ കോടതി എന്നൊന്നുണ്ട് എന്ന് സഖാക്കൾ ഓർത്തില്ല. പിണറായി ജഡ്ജി അല്ലാത്ത ഒരു ഭരണഘടനാ സംവിധാനം നമുക്കുണ്ടെന്ന് പോരാളികൾ മറന്നുപോയി.
മതവർഗീയതയ്ക്ക് ഇരയാക്കപ്പെട്ടതാകട്ടെ മുഹമ്മദ് കാസിം എന്ന ഒരു ലീഗ് പ്രവർത്തകനും. ഒടുവിൽ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ നിയമ പോരാട്ടത്തിലൂടെ ആ ചെറുപ്പക്കാരൻ തന്റെ നിരപരാധിത്വം തെളിയിച്ചതിനൊപ്പം സി പി എം സൈബർ ഗുണ്ടകളുടെ തനി നിറം ദേ സമൂഹത്തിൽ തുറന്നു കാട്ടിയിരിക്കുകയാണ്. വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഈ ഇടത് സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെന്ന് അവസാനം ഗത്യന്തരമില്ലാതെ പോലീസിനും സമ്മതിക്കേണ്ടി വന്നു. എന്തായാലും ഇത് ഒരു പ്രതികരണവുമായി ഷാഫി പറമ്പിലും രംഗത്തെത്തിയിട്ടുണ്ട്. കോടതി ചെവിക്ക് പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും പുറത്തു വന്നത്. വിവാദത്തിന് പിന്നിൽ അടിമുടി സി പി എംകാരാണ്, പക്ഷേ എന്തുകൊണ്ട് അവരെ പ്രതികളാക്കുന്നില്ല എന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. നിയമ നടപടി തുടരും. വർഗീയത ഉപയോഗിച്ച് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. സി പി എം പ്രവർത്തകർ തന്നെ ഇതിനെ എതിർക്കണം. പോരാളിമാരുടെ മുഖം തെളിഞ്ഞു വരുന്നത് നല്ലതാണ്. ആരുടെയും ഒറ്റ ബുദ്ധിയിൽ തോന്നിയതായി എനിക്ക് തോന്നുന്നില്ല. പാർട്ടി പങ്കുള്ളതിനാൽ അന്വേഷണം വൈകുന്നുവെന്നും ഷാഫി പറമ്പിൽ ആരോപിക്കുന്നുണ്ട്. എന്തായാലും നേരം വൈകിയപ്പോഴും വടകരയിൽ ഷാഫി തന്നെ ഹീറോയായി. കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ വടകര പോലീസ് ഇൻസ്പെക്ടർക്ക് നേരെ നേരത്തെ തന്നെ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തിങ്കളാഴ്ച കേസ് പരിഗണിക്കവേ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കൂടുതൽ സമയം ആവശ്യമുണ്ടെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്നാണ് ഹർജി ഇപ്പോൾ ഇരുപത്തിയൊന്നിന് പരിഗണിക്കാനായി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് മാറ്റിയത്. എന്തായാലും സത്യം ഒരു നാൾ എവിടെ മൂടി വച്ചാലും പുറത്തു വരും എന്നുള്ളത് തന്നെ സാരം.